റഷ്യയെ വിറപ്പിക്കാൻ ഉക്രൈന്റെ വീഡിയോ ഗെയിം ശൈലിയിലുള്ള ഡ്രോൺ. ഇത് ആക്രമണ പ്രവർത്തനങ്ങൾ വിജയകരമായി പൂർത്തിയാക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഉക്രൈൻ ശ്രദ്ധേയമായ ഒരു ഡ്രോൺ യുദ്ധതന്ത്രം നടപ്പിലാക്കിയിട്ടുണ്ട്. Army of drones bonus system എന്ന് വിളിക്കപ്പെടുന്ന ഇത് റഷ്യൻ സേനയ്ക്കെതിരെ വിജയകരമായ ആക്രമണങ്ങൾക്ക് ടീമുകൾ പോയിന്റുകൾ നേടുന്ന ഒരു മത്സരമാണ്. വീഡിയോ ഗെയിം ശൈലിയിലുള്ള ഡ്രോൺ ആക്രമണ സംവിധാനം ഉക്രൈനിയൻ സൈനിക യൂണിറ്റുകൾക്കിടയിൽ വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ രഹസ്യാന്വേഷണം, പീരങ്കി, ലോജിസ്റ്റിക്സ് പ്രവർത്തനങ്ങൾ എന്നിവയിലേക്ക് ഇത് വ്യാപിപ്പിക്കുകയാണെന്ന് ഫസ്റ്റ് ഡെപ്യൂട്ടി പ്രധാനമന്ത്രി വ്യക്തമാക്കി. നൂതനമായ ഈ സമീപനം സെപ്റ്റംബറിൽ മാത്രം ഏകദേശം 18,000 റഷ്യൻ സൈനികരുടെ മരണത്തിനോ പരിക്കിനോ കാരണമായിട്ടുണ്ട്. വിജയകരമായ ആക്രമണങ്ങൾക്ക് സൈനികർക്ക് പോയിന്റുകൾ നൽകുന്ന Army of Drones bonus system ഒരു വർഷം മുൻപാണ് ആരംഭിച്ചത്. 100-ലധികം വ്യത്യസ്ത ഡ്രോണുകൾ, സ്വയംഭരണ വാഹനങ്ങൾ, മറ്റ് ഡ്രോൺ യുദ്ധ സാമഗ്രികൾ എന്നിവയുള്ള ബ്രേവ് വൺ എന്ന ഓൺലൈൻ സ്റ്റോറിൽ നിന്ന് ഈ പോയിന്റുകൾ ആയുധങ്ങൾക്കായി തിരികെ വാങ്ങാം. ഓഗസ്റ്റിൽ വെറും 95 ഡ്രോൺ യൂണിറ്റുകൾ മത്സരത്തിൽ പങ്കെടുത്തിരുന്ന ഈ സിസ്റ്റം ഇപ്പോൾ യൂണിറ്റുകൾക്കിടയിൽ വളരെ പ്രചാരത്തിലുണ്ട്. 400 ഡ്രോൺ യൂണിറ്റുകൾ മത്സരത്തിൽ പങ്കെടുക്കുന്നു. യുദ്ധത്തിന്റെ വർദ്ധിച്ചുവരുന്ന ഓട്ടോമേഷന്റെ ഒരു പ്രധാന ഉദാഹരണമായി ഈ സംവിധാനം മാറിയിരിക്കുന്നുവെന്ന് ഉക്രൈന്റെ ആദ്യ ഉപപ്രധാനമന്ത്രി വ്യക്തമാക്കി. നിങ്ങൾ കൂടുതൽ കാലാൾപ്പടയെ കൊല്ലും തോറും കൂടുതൽ ഡ്രോണുകളെ കൂടുതൽ കാലാൾപ്പടയെ കൊല്ലാൻ നിങ്ങൾക്ക് കഴിയുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. ഇത് സ്വയം ശക്തിപ്പെടുത്തുന്ന ഒരു ചക്രം സൃഷ്ടിക്കുന്നു. അതിൽ യൂണിറ്റുകൾ അവരുടെ യുദ്ധ പോരാട്ട ശേഷി വർദ്ധിപ്പിക്കുന്നതിന് പോയിന്റുകൾക്കും വിഭവങ്ങൾക്കുമായി മത്സരിക്കുന്നു. റഷ്യൻ കാലാൾപ്പടയെ കൊല്ലുന്നതിനുള്ള പ്രതിഫലം ഉക്രൈൻ 6-ൽ നിന്നും 12 പോയിന്റായി ഇരട്ടിയാക്കിയാണ് സെപ്റ്റംബറിൽ വർദ്ധിച്ച റഷ്യൻ മരണങ്ങൾക്ക് ഒരു കാരണം. ഈ മാറ്റം യുദ്ധക്കളത്തിലെ മുൻഗണനകളിലെ മാറ്റത്തെ പ്രതിഫലിപ്പിക്കുന്നു. കൂടാതെ ഉക്രൈന്റെ നൂതന സമീപനവുമായി മത്സരിക്കുന്നതിന് റഷ്യ സ്വന്തം ഗെയിമിഫൈഡ് സിസ്റ്റം വികസിപ്പിച്ചേക്കാമെന്ന് ഉക്രൈനിയൻ ഇന്റലിജൻസിനെ സൂചിപ്പിക്കുന്നുണ്ട്. കൊല്ലാനുള്ള പോയിന്റ് സമീപനം പീരങ്കി യൂണിറ്റുകളിലേക്ക് വ്യാപിപ്പിക്കുകയും പുതിയ ആയുധങ്ങൾ വാങ്ങാൻ ഉപയോഗിക്കാവുന്ന വിജയകരമായ ആക്രമണങ്ങൾക്ക് പോയിന്റുകൾ നൽകുകയും ചെയ്യുന്നു. ശത്രു ലക്ഷ്യങ്ങൾ കണ്ടെത്തുന്നതിന് റീകണൈസൻസ് യൂണിറ്റുകൾക്കും പ്രതിഫലം നൽകുന്നുണ്ട്. അതേസമയം മുൻനിരകളിൽ വീണ്ടും സപ്ലൈ ചെയ്യാൻ മനുഷ്യർക്ക് പകരം സ്വയംഭരണ വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിന് ലോജിസ്റ്റിക്സ് ടീമുകൾ പോയിന്റുകൾ നേടാൻ തുടങ്ങിയിട്ടുണ്ട്. വ്യത്യസ്ത സൈനിക പ്രവർത്തനങ്ങളിൽ ഉക്രൈൻ അതിന്റെ നൂതന ഡ്രോൺ യുദ്ധതന്ത്രം എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നുവെന്ന് ഈ വിപുലീകരണം കാണിക്കുന്നു. റഷ്യയിൽ കാലാൾപ്പടയുടെ വർദ്ധിച്ചുവരുന്ന ഉപയോഗം പ്രതിഫലിപ്പിക്കുന്നതിനായി പോയിന്റ് സിസ്റ്റവും ക്രമീകരിച്ചിട്ടുണ്ട്. ശത്രു ഡ്രോൺ ഓപ്പറേറ്ററെ കൊല്ലുന്നത് ഇപ്പോൾ 25 പോയിന്റുകൾ നേടുന്നു. അതേസമയം ഒരു റഷ്യൻ സൈനികനെ പിടികൂടാൻ ഡ്രോൺ ഉപയോഗിക്കുന്നത് 120 പോയിന്റുകൾ നേടുന്നു. മനുഷ്യജീവനുകൾക്ക് വില നൽകുമ്പോൾ അവർ വളരെയധികം വികാരരഹിതരാണെന്നും അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. കൂടുതൽ ഫലപ്രദമാകാനുള്ള വഴികൾ ഞങ്ങൾ കണ്ടെത്തുകയാണെന്നും പറഞ്ഞു. ഈ സംഭവവികാസങ്ങൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ സ്ഥിതിഗതികൾ കൂടുതൽ രൂക്ഷമാക്കുകയാണ്. ഒരു വെടിനിർത്തൽ കരാറോ ഒരു സമാധാന ചർച്ചയോ ഉടനടി അവിടെ സംഭവിക്കാൻ പോകുന്നില്ല എന്നാണ് വൃത്തങ്ങൾ അഭിപ്രായപ്പെടുന്നത്. News desk Karma News.